വളരെ ദാരുണമായ സംഭവമാണ് ഇന്നലെ നടന്നത്.
നിരത്താൻ ഒരു യാത്രാ സൗകര്യമുള്ള റോഡ് പോലുമില്ലാതെ, ശുദ്ധജലം പോലും ലഭിക്കാതെ കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുള്ള ഈ നിലമ്പൂരിന്റെ വികസന
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി സംസ്ഥാന ഗവൺമെന്റാണ്. BJP ആവശ്യപ്പെടുന്നത് ഈ ഗവൺമെന്റ് രാജിവെക്കണമെന്നുള്ളതാണ്.
ദൃശ്യമാധ്യമങ്ങളിൽ മാത്രമല്ല, മറിച്ച് ഈ നാടിൽ അനുഭവിക്കാനുള്ള അർഹതയുള്ള ഒരു സമൂഹമാണ് ആ സമൂഹം തെരഞ്ഞെടുക്കുന്ന ഈ അനന്തുവിന്റെ ഈ ദാരുണമായ ഈ അന്ത്യം നമുക്കൊരു മാതൃകമായി മാറണം.
നിരുത്തരവാദപരമായ നിലപാടാണ് ഈ ഗവൺമെന്റിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി ഫോറസ്റ്റാണ്.
ആ കുടുംബത്തിനെ സംരക്ഷിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം.
ഒരു ക്രിമിനലായ ഇറച്ചിവെട്ടുകാരൻ വെച്ച പന്നിക്കണിയിൽപ്പെട്ടിട്ടാണ് ഈ പിഞ്ചു കുഞ്ഞ് ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 25 ലക്ഷമല്ല, 25 കോടി കൊടുത്താലും ആ നഷ്ടം പരിഹരിക്കാൻ സാധിക്കില്ല.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
പക്ഷേ ആ കുടുംബത്തിനെ സംരക്ഷിക്കാൻ, അവരുടെ ദുഃഖത്തോടൊപ്പം ചേർന്നുകൊണ്ട് അവരുടെ ഭാവി തലമുറയ്ക്ക് സംരക്ഷിക്കാനുള്ള ആ ചങ്കിടിപ്പൊട്ടിച്ചുകൊണ്ട് ആ കുടുംബത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് NDAയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ നേതൃത്വത്തിൽ ഈ സമരരംഗത്തേക്ക് ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വന്നിട്ടുള്ളത്.
നിലമ്പൂരിലെ മലയോര മേഖലയിലെ കർഷകന്മാർ നേരിടുന്ന പ്രശ്നത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അവരുടെ കൃഷിയും അവരുടെ ഉൽപ്പന്നങ്ങളും സംരക്ഷിക്കാൻ പലപ്പോഴും വന്യമൃഗശല്യത്തിൽ നിന്നും അവരുടെ കൃഷിയും അവരുടെ ജീവനും സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഫോറസ്റ്റ് ഈ നിലമ്പൂരിൽ കൈയും കെട്ടിയിരിക്കുകയാണ്.
ആ സമരത്തിന് അവിടെ മാത്രം നൽകി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഇത് മുന്നോട്ട് ഭരിക്കുന്നത്.
ഇവിടെ ഒരു വനം വകുപ്പ് മന്ത്രിയുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇത് അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ വിഘടനവാദികളായ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വനം വകുപ്പ് മന്ത്രിക്ക് മൃഗങ്ങൾ ഏതാണെന്ന് പോലും അറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ ആനക്കെത്ര കാലെന്ന് പോലും അറിയാത്ത ഒരു വനം വകുപ്പ് മന്ത്രിയാണ് ഇവിടെ ഉള്ളത്.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനും എല്ലാവിധ
അല്ല, ഇതിൽ പ്രധാനത്തിനുണ്ട് രാഷ്ട്രീയപരമായി മുതലെടുക്കുകയാണെന്നൊക്കെയാണല്ലോ. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ് ഈ വിഷയം.
അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാരണം നിലമ്പൂരിൽ കുറെ കാലങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണിത്. അതിന്റെ ഏറ്റവും വലിയ ഒരു രക്തസാക്ഷിയാണ് നന്ദു എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ വളരെ വിശദമായ രീതിയിൽ
ഞങ്ങൾ BJPയും അതുപോലെ ദേശീയ ജനാധിപത്യ സഖ്യവും ഈ വിഷയമാണ് ഉയർത്തിക്കൊണ്ട് മലയോര മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണ് ഈ വന്യമൃഗശല്യം.
ബന്ധപ്പെട്ട വിശദീകരണ യോഗവും
അതിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ വേണ്ടി ഇതുവരെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് സാധിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കുറ്റപ്പെടുത്തി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്.
ഉദ്ഘാടനം ചെയ്തിട്ടുള്ള
പക്ഷെ 2024 വനം നിയമപ്രകാരം എല്ലാ അധികാരങ്ങളും ഈ ഫോറസ്റ്റിന് കൊടുത്തിട്ടുണ്ട്.
എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇവിടെ
ഈ പന്നി അടക്കമുള്ള കാട്ടുമൃഗങ്ങളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ ജനങ്ങൾക്കും
പക്ഷെ അതൊന്നും ഈ ഫോറസ്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നില്ല.
സ്ഥാനാർത്ഥി
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഈ സംസ്ഥാന
നിർത്തുന്നു. നന്ദി.
ഈ രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് പറഞ്ഞതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഗവൺമെന്റ് കൈയും കെട്ടിയിരിക്കുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പ് അത് UDF നടത്തുന്ന ഒരു പ്രചരണം മാത്രമാണ്. രാഷ്ട്രീയ മുതലെടുപ്പ് ഇവിടെ രാഷ്ട്രീയമല്ല. ഒരു കുട്ടിയുടെ മരണത്തെക്കുറിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനല്ല BJP ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ശാശ്വതമായ പരിഹാരം വേണം. ആ കുട്ടിക്കും കുടുംബത്തിനും നീതി കിട്ടണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കിട്ടണമെങ്കിൽ 25 ലക്ഷം രൂപ വരെ കുറഞ്ഞത് നഷ്ടപരിഹാരമായി ഈ ഗവൺമെന്റ് നൽകണം. ഇതാണ് BJP ആവശ്യപ്പെടുന്നത്.
Subscribe to One India and never miss an update.